എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANYDS FOODNOTES-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ അത്ര സാധാരണമായി ചെയ്യാറില്ലാത്ത ഒരു തോരനാണ് ചെയ്ത് കാണിക്കുന്നത്, വെണ്ടയ്ക്ക തോരൻ. വെണ്ടയ്ക്കയ്ക്ക് ഒരുപാട് പശയുള്ളത് കൊണ്ടും അത് കുഴഞ്ഞു പോകുമോ എന്നൊക്കെ പേടിച്ചിട്ടാണ് നമ്മൾ ചെയ്യാത്തത്. മട്ടൻ്റെ അതേ ന്യൂട്രിയൻസ് നമുക്ക് തരുന്ന ഒരു വെജിറ്റബിളാണ് വെണ്ടയ്ക്ക എന്നാണ് അറിവുള്ളവർ പറയുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യും. അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കും. അപ്പോൾ സമയം കളയണ്ട, വെണ്ടയ്ക്ക തോരൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ വെണ്ടയ്ക്ക അരിയുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ടി കുറച്ച് അരിയുക. വേറൊരു പോയിന്റോട് ശ്രദ്ധിക്കാനുള്ളത്, ആദ്യമേ വെണ്ടയ്ക്ക അങ്ങ് അരിഞ്ഞ് വെക്കുക. അതായത് വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചതിന് ശേഷം വേണം നമ്മൾ ഇതിനുള്ള ഉള്ളി പൊളിക്കാനും ഉള്ളി അരിയാനും ഒക്കെ. ആ സമയം കൊണ്ട് ഇതിൻ്റെ ഈ ജ്യൂസ് കുറച്ചൊന്ന് ഉണങ്ങിക്കിട്ടും. അപ്പോൾ അത്രയും ബുദ്ധിമുട്ട് കുറയുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് വെണ്ടയ്ക്ക തോരൻ വെക്കാം. തീ കത്തിച്ചു. അതിലേക്ക് ബേസ് കട്ടിയുള്ളൊരു പാത്രം വെക്കാം. അതുപോലെ ഇച്ചിരി വിശാലമായിട്ടുള്ള പാത്രം ഉണ്ടെങ്കിൽ അതാണ് ബേസ് കുറച്ച് കട്ടിയുള്ളതായിരിക്കണം. ചട്ടി ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് കടുകിടാം. കടുക് പൊട്ടുന്ന ഉടനെ തന്നെ ഒരല്പം വെളുത്തുള്ളി, അത് ഒരു ചെറിയൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതുപോലെ പച്ചമുളക്. വെളുത്തുള്ളിയുടെ മണം വരുന്ന ഉടനെ നമുക്ക് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ല എങ്കിൽ സവാള അഥവാ റെഡ് ഓണിയൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ മതി. ഉള്ളി പകുതി വഴന്നു കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഉപ്പിടണം, അല്പം മഞ്ഞളും ഇടണം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ആദ്യമേ ഉള്ളിയിൽ ഉപ്പിട്ടാൽ ഒരുപാട് വെള്ളം ഇറങ്ങും. അപ്പം അതുകൊണ്ട് പകുതി വഴന്നു കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഉപ്പിട്ടാൽ മതി. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇടാം. അപ്പം ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന ഒരല്പം വെള്ളമാണുള്ളതിപ്പം. വെള്ളം ഒഴിക്കണ്ട. ഈ ഉള്ളിയുടെ വെള്ളം കൊണ്ടും ആ വെണ്ടയ്ക്കായിലെ വെള്ളം കൊണ്ടും ഇത് ഒന്ന് വെന്തോട്ടെ. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ വളരെ കുറച്ച് വെക്കണം, ഏറ്റവും കുറച്ച് വെക്കണം. ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു പോയിന്റില്ലേ, ആ പോയിന്റിൽ വേണം തീ വെക്കാൻ. ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തു ചേർത്തു. ആ ഏറ്റവും കുറഞ്ഞ തീയിൽ ഇതൊരു 3-4 മിനിറ്റ് ഒന്ന് അടഞ്ഞിരിക്കട്ടെ. ആവി കൊണ്ടൊന്ന് വേകാനായിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കുഴഞ്ഞു പോകും. അതുപോലെ തന്നെ ഫ്ലെയിം കൺട്രോൾ ചെയ്തില്ല എങ്കിൽ കരിഞ്ഞും പോകും. ഇങ്ങനെ നല്ലതുപോലെ ആവി വരുമ്പോൾ നമ്മളത് മാറ്റുക. അത്രയും വെന്താൽ മതി. ഇനിയും ഇത് അടച്ച് വെക്കരുത്. അപ്പോൾ ഇതുവരെ എന്തേ കണ്ടോ, ഒരു പ്രയാസമില്ലാതെ പ്രശ്നമൊന്നുമില്ലാതെ വെണ്ടയ്ക്ക ഇങ്ങനെ പൊട്ടാതെ ഇരിപ്പുണ്ട്. ഇനി ഇതൊന്ന് തോരണം. അപ്പോൾ ആ ചെറിയ തീയിൽ തന്നെ ഒരല്പം കൂടെ തീ കൂട്ടാം. എന്നിട്ടത് ഡ്രൈ ആയിട്ട് വരണമല്ലോ. അതിൻ്റെ പശ കംപ്ലീറ്റ് ഒന്ന് മാറി ഡ്രൈ ആകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. തീ കൂടുതലാണ് ചെയ്യുന്നതെങ്കിൽ അടുത്ത് തന്നെ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് അത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കും. ഇങ്ങനെ ഒരു പൊട്ടുന്ന ശബ്ദം കേൾക്കാമോ? അതിൻ്റെ അർത്ഥം ആ സ്റ്റിക്കിംഗ് ഫ്ലൂയിഡ് അത് ഡ്രൈ ആയിട്ട് ഡ്രൈ ആയിട്ട് വരുമ്പോഴാണ് അങ്ങനെ കേൾക്കുന്നത്. അതുപോലെ തന്നെ മസാല ചട്ടിയുടെ ബേസിൽ പിടിക്കുകയാണെങ്കിൽ അത് കട്ടിയുള്ള തവി കൊണ്ട് അത് ഇളക്കി ഇളക്കി എടുക്കണം. ഇപ്പോൾ ഈ വെണ്ടയ്ക്ക നല്ലപോലെ എൻ്റെ പരുവത്തിനായിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ഇച്ചിരി കൂടെ ഡ്രൈ ആകണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്പി ആകണം എന്നുണ്ടെങ്കിൽ അത് കുറച്ച് നേരം കൂടെ ഈ ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. തന്നെയല്ല, ആവശ്യമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇനി ഇതിനകത്തേക്ക് ഞാൻ തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്ന ഇടാം. അതുപോലെ തന്നെ കറിവേപ്പില അതരിഞ്ഞ് ചെറുതായിട്ടിടുക. അപ്പോൾ തോരനകത്ത് അതും അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്തോളുമല്ലോ. അത്രയേ ഉള്ളൂ വെണ്ടയ്ക്ക തോരൻ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഇതിനെയും ആ തേങ്ങയും കൂടെ ഒന്ന് വെന്ത് കിട്ടണം, അത് മതി. ഇത് അടച്ചു വെക്കണ്ട, ഈ ചെറിയ തീയിൽ തന്നെ ഇങ്ങനെ ചെയ്താൽ മതി, അത് വെന്തോളും. വെണ്ടയ്ക്ക തോരൻ, അല്ലെങ്കിൽ ചിലയിടത്തോട്ടൊക്കെ ഇതിന് ഉപ്പേരി എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, ഉപ്പേരിയെങ്കിൽ ഉപ്പേരി, തോരനെങ്കിൽ തോരൻ. എന്തായാലും വെണ്ടയ്ക്ക ഇത് റെഡിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.